ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇതുവരെ നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളെ വിട്ട് ഇന്ന് വളരെയധികം വ്യത്യസ്തമായൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കെല്ലാം അറിയാം, ഇപ്പോഴത്തെ ഒരു കാലഘട്ടം ഒരു എ ഐ കാലഘട്ടം എന്ന് പറയാൻ പറ്റും. കാരണം എ ഐയിലാണ് ഒരുപാട് റിസർച്ചുകളും മറ്റും കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാം, കഴിഞ്ഞൊരു കാലഘട്ടത്തിലായിട്ട് ചാറ്റ് ജി പി ടി പോലെയുള്ള എ ഐ ടൂളുകളും നിരവധി എ ഐ ടൂളുകൾ വരികയും നമ്മുടെ നാട്ടിലടക്കം വിവിധ രാജ്യങ്ങൾ, അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് എ ഐ. എ ഐ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മലയാളത്തിൽ പറഞ്ഞാൽ കൃത്രിമ നിർമ്മിത ബുദ്ധി. ഇന്ന് നമ്മുടെ ഇന്ന് നമ്മുടെ ലോകം സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ലോകത്തിലെ മുഴുവൻ കാര്യങ്ങളും എ ഐ വഴി എങ്ങനെ അതിനെ ഒന്നും കൂടി പുരോഗമനപരമായി മാറ്റങ്ങൾ സംഭവിക്കുകയെന്ന് വിവിധ രാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളായിട്ട് ഇതിൽ ഒരു അമേരിക്കയുടെ ഒരു ഡോമിനൻസ് നമുക്കിതിൽ കാണാൻ സാധിക്കും. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഗൂഗിളൊക്കെ ആയിരുന്നു എന്ത് നമ്മുടെ വല്ല ഡൗട്ടോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ഗൂഗിളിനോട് ചോദിക്കുക എന്ന് പറയുന്നത് പോലെ പിന്നീട് അത് ചാറ്റ് ജി പി ടിയോട് ചോദിക്കുക എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി. അതായത് ഈ എ ഐ ടൂളുകൾ, എ ഐ റിസർച്ച് ടൂളുകളിൽ അമേരിക്കൻ ടൂളായ എ ഐ പോലെ എ ഐ, പിന്നെ ഗൂഗിളിലെ ജെമിനി, ഇങ്ങനെ അമേരിക്കൻ സോഫ്റ്റ്വെയറുകളുടെ ഡോമിനൻസ് ആണ് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ചൈ ഈ മേഖലയിലേക്ക് ഇതുവരെ ഉണ്ടായിരുന്നില്ലാത്തൊരു ഒരു കമ്പനി ഇതിലേക്ക് രംഗപ്രവേശനം ചെയ്യുകയാണ്. അത് ചൈനീസ് കമ്പനിയാണ്. ഡീപ് സീക്ക് എ ഐ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇതിലേക്ക് രംഗപ്രവേശനം വന്നത്. ഈ ഡീപ് സീക്ക് എ ഐ ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് വളരെയധികം വലിയ രീതിയിൽ വൈറലാവുകയും ഇന്ന് പ്ലേ സ്റ്റോറിൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡിങ് ചെയ്യുന്ന ടോപ്പ് വണ്ണിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ആപ്പായി മാറിയിരിക്കുകയാണ് ഡീപ് സീക്ക് എ ഐ. ഈ ഡീപ് സീക്ക് എ ഐ നമ്മുടെ ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ ടൂളായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഈ ചാറ്റ് ജി പി ടി ഇതേപോലെ തന്നെ എന്താ പറയുക, നമുക്ക് എന്ത് സംശയവും ഒരു വ്യക്തിയോട് ചോദിക്കുന്ന പോലെ ചാറ്റ് ചെയ്യുന്ന പോലെ ചാറ്റ് ചെയ്യാം. നമുക്ക് എന്ത് സംശയം ചാറ്റ് ചെയ്യുന്ന പോലെ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം നമുക്ക് ചാറ്റ് ജി പി ടി നമുക്ക് തരും. അതൊരു വ്യക്തി ഇങ്ങനെ പറഞ്ഞു തരുന്ന പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ചാറ്റ് ജി പി ടി ഒരു ന്യൂനത ഉണ്ടായിരുന്നു. കാരണം അത് മലയാളം പോലുള്ള റീജിയണൽ ലാംഗ്വേജിൽ നമുക്ക് എന്ത് കാര്യം ചോദിച്ചാലും അതിനൊരു കൃത്യമായ ഒരു ആക്യുറേറ്റ് ഉത്തരമല്ല കിട്ടാറ്. അത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിലുള്ള ഉത്തരത്തിനെ നേരെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ആണ് ഒരു നമുക്ക് ഉത്തരം കിട്ടാറ്. അപ്പോൾ പലപ്പോഴും അതിന്റെ ആക്യുറസിക്ക് വളരെയധികം വ്യത്യാസം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഡീപ് സീക്ക് എ ഐയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നൂറോളം റീജിയണൽ ലാംഗ്വേജ് സപ്പോർട്ടീവ് ആണ്. മലയാളത്തിൽ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, മലയാളത്തിൽ തന്നെ നമുക്ക് ഉത്തരങ്ങളും കിട്ടും. അങ്ങനെ വളരെ രസകരമായ ഒരു ഇന്റർഫേസ് ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച് നോക്കി. അതിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി കവിത എഴുതാം, അല്ലെങ്കിൽ എന്ത് സംശയം ചോദിക്കാം. ലോകത്തുള്ള അതിലുള്ള റിസോഴ്സ് വെച്ച് നമുക്ക് വളരെയധികം കൃത്യമായ ഉത്തരങ്ങൾ തരുന്നുണ്ട്. അതേപോലെ സ്പീഡായി തന്നെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഫ്രീ വേർഷനാണ്. ചാറ്റ് ജി പി ടിയുടെ പ്രീമിയം വേർഷൻ ഉണ്ട്, അതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതിന് അത് വേണ്ട ഉള്ളതാണ് രണ്ടാമത്തെ പ്രത്യേകത. പിന്നെ ചാറ്റ് ജി പി ടിയുടെ ഇൻ്റർഫേസിനോട് ഏതാണ്ട് സിമിലറായി തന്നെയാണ്, സാമ്യമുള്ള രീതിയിലാണ് ഈ DeepSeek A I എന്ന് പറയുന്ന ടൂളിൻ്റെ ഇൻ്റർഫേസും. അതായത് ചാറ്റ് ജി പി ടി ഉപയോഗിച്ച ആളുകൾക്ക് ഒരു DeepSeek എ ഐക്ക് വരുമ്പോൾ ഒരു ഷിഫ്റ്റിംഗ് ഒരു പ്രയാസകരമായി വരില്ല. അത് തന്നെ ഈ DeepSeek എ I ഏറ്റവും ട്രെൻഡിങ് ആവാനുള്ളൊരു കാരണമായെന്ന് എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇങ്ങനെ അതായത് നമ്മൾ ഡി ചാറ്റ് ജി പി ടിയുടെ ഒരു അപ്ഡേഷൻ വേർഷനായിട്ട് DeepSeek എ I സംവദിക്കുമ്പോൾ നമുക്ക് DeepSeek എ ഐക്കാണ് ഒരു പത്തിൽ ഒമ്പത് മാർക്കും കൊടുക്കാൻ പറ്റുമ്പോൾ ചാറ്റ് ജി പി ടിക്ക് എട്ട് മാർക്കിൽ താഴെ കൊടുക്കാനായി സാധിച്ചു. അത്തരത്തിലാണ് അതിൻ്റെ ഒരു കമ്പാരിസൺ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വ്യക്തമാക്കിയത്. ഇതിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൽ റിസർച്ച് ചെയ്തപ്പോൾ ഞാനും ഇതേപോലെ മലയാളത്തിൽ ഇങ്ങനെ ചോദിച്ചു, എനിക്കൊരു കവിത എഴുതി തരാമോ? അപ്പോൾ കൃത്യമായിട്ട് മലയാളത്തിലൊരു കവിത കിട്ടി. പിന്നെ അതിനൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആളുകൾ പറയുന്നത് പോലെ തന്നെ അതെന്താണെന്ന് അത് തന്നെ കുറേ കുറച്ച് നേരം വിലയിരുത്തുന്ന പോലെ കാണിച്ചുകൊണ്ട് വളരെ രസകരമായൊരു ഇൻ്റർഫേസാണ്. ഈ DeepSeek എ ഐയുടെ ട്രെൻഡിങ് മൂലം കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റായ നാസ്ഡാക്ക് മൂന്ന് ശതമാനമാണ് ഇടിഞ്ഞത്. അതായത് അമേരിക്കയ്ക്ക് ഇതുവരെ കൈവന്നിരുന്ന dominance DeepSeek A I tool എന്ന് പറയുന്ന ഒരൊറ്റ ടൂൾ വെച്ച് അവരുടെ ആ ഡോമിനൻസ് നഷ്ടപ്പെടുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് യു എസ് മാർക്കറ്റിൽ വരെ സംഭവിക്കുകയാണ്. ഇതേപോലെ തന്നെ ട്രംപ് ഈ ഒരു നീക്കത്തിനെ വളരെ സൂക്ഷ്മതയോടു കൂടി കാണുന്നുണ്ട്. ഇപ്പോൾ ചൈനീസ് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രീസിന് വേണ്ടി ചൈനീസ് പ്രൊഡക്ട്സിന് അവിടെ ടാക്സ് കൂട്ടുകയും അത്തരത്തിലുള്ളൊരു നടപടികളായിട്ട് ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അതോടൊപ്പം ട്രംപ് യു എസിലെ ഈ I based അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് കമ്പനികളോടൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഇതിന് ഇതിനൊരു ബദലായിട്ട് ഒരു സംവിധാനം രൂപപ്പെട്ട് കൊണ്ടുവരാനായിട്ട്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളൊരു വാർത്തയും കൂടി ഉണ്ടായിരുന്നു, ഈ DeepSeek എ ഐയുടെ ഇതിന് നിരവധി ത്രെറ്റ്, അതായത് ഹാക്കിംഗ് പോലുള്ള സംഭവങ്ങൾ ഇതിലേക്ക് സംഭവിക്കുന്നുണ്ടായിരുന്നു. അതേ തുടർന്ന് അവർ രജിസ്ട്രേഷൻ കുറച്ച് കാലത്തേക്കൊന്ന് മിതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ DeepSeek എ ഐനെ ലോകം ഒരു എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോക രാജ്യങ്ങളടക്കം ഈ DeepSeek എ ഐനെ പറ്റി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയും ഈ എ ഐയിൽ ഒരുപാട് അപ്ഡേറ്റ്സുകൾ വരാനുണ്ട്. അപ്പോൾ എത്ര കാലം കഴിഞ്ഞ കാലഘട്ടം വരെ ഇതിൻ്റെ ഒരു ഡോമിനൻസ് അല്ലെങ്കിൽ ഒരു കിങ്ങായി ഇരുന്നിരുന്ന അല്ലെങ്കിൽ അവതരിച്ചിരുന്ന ചാറ്റ് ജി പി ടി പോലെയുള്ള അമേരിക്കൻ ഡോമിനൻസ് ഇതിന് അറുതി വരുത്തുകയാണ്. അതിനെ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടിക്ക് ഉപയോഗിക്കുന്ന ചെലവിൻ്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം ചെലവ് കുറച്ചുകൊണ്ടാണ് ഈ പറയുന്ന DeepSeek A I പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും, ഈ എ ഐ പ്രവർത്തിക്കുമ്പോൾ നിരവധി ഊർജ്ജമായ അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ ചെലവ് വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും ചാറ്റ് ജി പി ടിയേക്കാൾ തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം ചെലവ് കുറച്ചുകൊണ്ടാണ് ഈ DeepSeek A I ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെയാണ് ഈ DeepSeek എ ഐയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ വെച്ചിരുന്ന എ ഐ ടൂളുകൾ പലതും ഇപ്പോഴും പ്രോഫിറ്റബിൾ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കുറച്ച് കാലഘട്ടം കൊണ്ട് DeepSeek A I എന്ന് പറയുന്ന കമ്പനി ലാഭത്തിലാവുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ DeepSeek എ ഐയുടെ ഒരു പ്രത്യേകതയും അതിനെ മറ്റുള്ള എ ഐ ടൂളുകൾ വെച്ച് വ്യത്യസ്തരാക്കുന്നതും. അതും ഫ്രീ പ്ലാറ്റ്ഫോമാണ്. ഈ ഓപ്പൺ എ I പോലെ ഉള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല. ഓപ്പൺ എ ഐയിൽ നിരവധി സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുണ്ട്. ഇതിലുള്ള എങ്ങനെയാണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒരു ഓപ്പൺ റിസോഴ്സ് കോഡാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതിനെ പഠിക്കാൻ പറ്റുന്ന തരത്തിലുള്ള രീതിയിലാണ് ഇതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് ഇതിനെക്കുറിച്ച് എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, bye.